മദീന അതൊരു നഗരം മാത്രമല്ല, ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കുന്ന ഒരു അനുഭവമാണ്. പ്രവാചകന്റെ പാദസ്പർശമേറ്റ ഈ മണ്ണ് ചരിത്രത്തിന്റെ താളുകളിൽ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ആയിരം കഥകൾ എഴുതി ചേർത്ത ഇടമാണ്. ഇവിടെ ഓരോ മണൽത്തരിക്കും പറയാനുണ്ടാകും പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ചുള്ള മധുരമായ ഓർമ്മകൾ. അന്ന് മക്കയിൽ നിന്ന് പലായനം ചെയ്ത് മദീനയിലേക്ക് പ്രവാചകനെ കാത്തിരുന്നത് ആഹ്ലാദിച്ച ജനസമൂഹമാണ്. അവിടുത്തെ ഓലമറകളിൽ നിന്നും തോലാഹൽ ബദറു അലൈന എന്ന് പാടി പ്രവാചകനെ വരവേറ്റ് മദീനയിലെ ജനതയുടെ സ്നേഹം ആ മണ്ണിൽ ഇപ്പോഴുമുണ്ട്. മദീനയിലെ ഈന്തപ്പനകൾക്ക് പോലും ഒരു കഥ പറയാനുണ്ടാകും. പ്രവാചകന്റെ കൈകളാൽ നട്ടുനനച്ച അവിടുത്തെ ചുണ്ടിൽ നിന്നും പൊഴിഞ്ഞ ഈന്തപ്പഴങ്ങളുടെ മധുരം ആ മരങ്ങൾക്ക് ഇന്നും ഓർമ്മയുണ്ടാകും. ഈ പുണ്യഭൂമിയിൽ കാറ്റിന് പോലും ഒരു പ്രത്യേക സുഗന്ധമുണ്ട്. പ്രവാചകന്റെ കബറിടത്തിനരികിലൂടെ കടന്നു പോകുമ്പോൾ ആ കാറ്റ് നമ്മുടെ കാതുകളിൽ മന്ത്രിക്കുന്നത് പോലെ തോന്നും. സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ആ വലിയ മനുഷ്യന്റെ മഹത്വത്തെക്കുറിച്ച്. അതെ, മദീന ഒരു യാത്ര മാത്രമല്ല, ആത്മീയമായ ഒരു അനുഭവമാണ്.